Kolargs Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ Kerala Land Utilisation Order 1967 ആണ് പഠിച്ചത്. വളരെ വിശദമായി തന്നെ പ്രൊവിഷൻസ് എല്ലാം നമ്മൾ നോക്കി. എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഓർഡറുമായി ബന്ധപ്പെട്ട്, അതായത് Kerala Land Utilisation Order 1967 അതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala PSC ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അത് നമ്മൾ അനലൈസ് ചെയ്യുകയാണ്. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പം ക്വസ്റ്റ്യൻസ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. Okay, first question, the Kerala Land Utilisation Order 1967 is framed under option A paddy and wetland, option B CrPC, option C IPC, option D Essential Commodities Act. അതായത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് Kerala Land Utilisation Order 1967 പാസ്സാക്കിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, എസെൻഷ്യൽ കൊമോഡിറ്റീസ് ആക്ട് അതിൻ്റെ സെക്ഷൻ 3 പ്രകാരമാണ് നമ്മൾ Kerala ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ പാസ്സാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഓർഡർ പാസ്സാക്കുന്നതിന് മുമ്പ് സെൻട്രൽ ഗവൺമെന്റിന്റെ മുൻകൂർ അനുമതിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ option D is the correct answer. Okay, Essential Commodities Act. നമുക്കടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. Notice to cultivate land is issued in which form under rule 4(1)? അതായത് നിങ്ങൾ തരിശിട്ടിരിക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫോം 1 നോട്ടീസ് ഇഷ്യൂ ചെയ്യും. അത് ഏത് ഫോമിലായിരിക്കണം എന്നുള്ളതാണ്, ആയിരിക്കും എന്നുള്ളതാണ് ചോദ്യം. Option A form 2, option B form C, option C form A, option D form F. നമുക്കറിയാം, അതിൻ്റെ സെക്ഷൻ 4(1) പ്രകാരം നമ്മൾ ഫോം എയിലാണ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. ഇനി സെക്ഷൻ 7 പ്രകാരമാണെങ്കിൽ നമ്മൾ ഫോം ഇയിലാണ് കൾട്ടിവേറ്റ് ചെയ്യാനുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ option C is the correct answer. Option C is the correct answer. Okay, അടുത്ത നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. The revision petition against orders of the collector under Land Utilisation Order 1967 is filed before. അതായത് കളക്ടറുടെ ഉത്തരവിനെതിരെ ആർക്കാണ് അപ്പീൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ, റിവിഷൻ ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം. Option A CLR, option B government, option C Board of Revenue, option D district court.
നമുക്കറിയാം, കളക്ടറുടെയോ അല്ലെങ്കിൽ RDOയുടെയോ ഉത്തരവിനെതിരെ അപ്പീൽ കൊടുക്കേണ്ടത് CLRനാണ്, കമ്മീഷണർ ഓഫ് ലാൻഡ് റവന്യൂവിനാണ്. അത് കഴിഞ്ഞ് റിവിഷന്റെ അധികാരമുള്ളത് ഗവൺമെന്റിനാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഗവൺമെന്റ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The time period within which the holder of the land shall show the collector that the land is not capable of being cultivated is. Okay, എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോം എയിലോ അല്ലെങ്കിൽ ഫോം ഇയിലോ ഓരോ നോട്ടീസ്, അതായത് directed to cultivate this fallow land എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസ് നമ്മൾ കക്ഷിക്ക് കൊടുക്കും. ഓക്കെ, അപ്പോൾ കക്ഷി റെസ്പോണ്ട് ചെയ്യും. അത് എത്ര ദിവസത്തിനുള്ളിൽ കക്ഷി ഈ വിവരം കളക്ടറെ അറിയിക്കണമെന്നുള്ളതാണ് ചോദ്യം. Option A 10 days, option B 15 days, option C 20 days, option D 30 days. നമുക്കറിയാം 10 ദിവസത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള നോട്ടീസ് കിട്ടിക്കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിലാണ് ഈ കക്ഷി മറുപടി കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ option A is the correct answer. Okay, അടുത്ത നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Okay, all the following are food crops under the land utilisation order 1967 except. താഴെ പറയുന്നവയിൽ ഈ KLU ഓർഡറിന്റെ കീഴിൽ വരുന്നത് ഫുഡ് ക്രോപ്സ് അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അതായത് ഫുഡ് ക്രോപ്സ് അല്ലാത്തത് ഏത്, താഴെ പറയുന്നവയിൽ ഫുഡ് ക്രോപ്സ് അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A paddy, option B arecanut, option C groundnut, option D cardamom. Okay, നമുക്കറിയാം ഈ പാഡി എന്ന് പറയുന്നത് ഫുഡ് ക്രോപ്പാണ്, ഗ്രൗണ്ട് നട്ട് ഫുഡ് ക്രോപ്പാണ്, കാർഡമം ഫുഡ് ക്രോപ്പാണ്, അതിന്റെ ലിസ്റ്റിൽ അത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. Option B is the correct answer, arecanut. Okay, ഇവിടെ as per section 2B of the KLU order only 13 crops are included under food crops. Okay, അതേതെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ പാഡി ഉണ്ട്, ഫിഷ് ഉണ്ട്, ഷുഗർ കെയിൻ ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ടപ്പിയോക്ക ഉണ്ട്, യാം അത് ചേനയുണ്ട്, ടീ, കോഫി, കാർഡമം, പെപ്പർ, പിന്നെ groundnut, cocoa, banana, plantain. Okay, ഇതാണ് ആ 13 ഐറ്റം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ നേരെ സെക്ഷൻ 2Bയിലേക്ക് പോവുക, അവിടെ ലിസ്റ്റ് ഉണ്ടാവും, അതിൽ നിന്ന് നോക്കിയിട്ട് ഏതാണ് ഇല്ലാത്തതെന്ന് പിക്ക് ചെയ്യുക. ഓക്കെ, നോർമലി ഈ ലിസ്റ്റിൽ, ഈ തന്നിരിക്കുന്ന ലിസ്റ്റിൽ കോക്കനട്ടും അരക്കാനട്ടും ഒന്നുമില്ല, ആകെ ഉള്ളത് ഗ്രൗണ്ട് നട്ടുണ്ട്. ഓക്കെ, ഗ്രൗണ്ട് നട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അരക്കാനട്ട് എന്നുള്ളത് ഇതിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ option B is the correct answer. നമുക്കിനി ആറാമത്തെ ചോദ്യം നോക്കാം. Which provision of the land utilisation order 1967 empowers the collector to sell the right to cultivate land by public auction? അതായത് പബ്ലിക് ഓപ്ഷനിലൂടെ ഈ കൃഷി ചെയ്യാനുള്ള അവകാശം ലേലം ചെയ്ത് കൊടുക്കാനുള്ള പവർ, കളക്ടറുടെ പവർ ഏത് സെക്ഷനിലാണ് വിവരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. Option A section 3, option B section 6, option C section 4, option D section 5. നമുക്കറിയാം നമ്മൾ പഠിച്ചത് രണ്ട് സെക്ഷനുകൾ ഒരുമിച്ചാണ്, 4ഉം 5ഉം അതുപോലെ തന്നെ 6ഉം 7ഉം. അതിൽ 5ലും 7ലുമാണ് ഈ പവർ പറയുന്നത്. ഈ കൃഷി ചെയ്യാനുള്ള അവകാശം ലേലം ചെയ്ത് കൊടുക്കുന്നതിനുള്ള കളക്ടറുടെ പവർ പറയുന്നത് സെക്ഷൻ 5ലും സെക്ഷൻ 7ലുമാണ്. ഇവിടെ സെക്ഷൻ 5 ഉണ്ട്. അപ്പോൾ option D is the correct answer. Okay, section 5. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. Specify the relevant clause as per the Kerala Land Utilization Order 1967 which empowers the collector to cancel the notice issued as per clause 4(1) on satisfaction that the holder of the land is not capable of being cultivated. അതായത് ഇയാൾക്ക് ഈ ലാൻഡ് കൃഷിയോഗ്യമല്ല എന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ കൊടുത്ത നോട്ടീസ് ഏത് സെക്ഷൻ പ്രകാരമാണ് ക്യാൻസൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ആദ്യം ഈ കക്ഷിക്ക് നമ്മൾ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുന്നത് ഫോറം എയിലാണ്. കക്ഷി 10 ദിവസത്തിനുള്ളിലാണ് കളക്ടർക്ക് വിവരം അറിയിക്കേണ്ടത്, റെസ്പോണ്ട് ചെയ്യേണ്ടത്. അത് അയാൾ പറയുന്നത് കളക്ടർക്ക് ബോധ്യപ്പെട്ടാൽ നേരത്തെ ഇഷ്യൂ ചെയ്ത നോട്ടീസ് നമ്മൾ ക്യാൻസൽ ചെയ്യും. അത് ഫോറം ബി പ്രകാരമാണ് നമ്മളിത് ക്യാൻസൽ ചെയ്യുന്നത്. അത് ഏത് സെക്ഷനിലാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ clause 5 of the KLU order, option B എന്ന് പറഞ്ഞാൽ clause 4(3) of the KLU order, option C clause 3 of the KLU order, option D clause 6 of the KLU order. Okay, നമുക്കറിയാം ക്ലോസ് 4(3)യിലാണ് ഇതിന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ option B is the correct answer. അടുത്ത നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Any person aggrieved by the order may prefer appeal before the collector under the KLU. എന്ന് പറഞ്ഞാൽ കളക്ടറുടെ ഉത്തരവിന് ആർക്കെതിരെയാണ് അപ്പീൽ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ government, option B CLR, option C district court, option D none of the above. നമുക്കറിയാം കളക്ടറുടെ അല്ലെങ്കിൽ RDOയുടെ ഉത്തരവിനെതിരെ അപ്പീൽ കൊടുക്കേണ്ടത് കമ്മീഷണർക്കാണ്. ഇവിടെ option B is the correct answer. Okay, section 11 പ്രകാരമാണ് ഇത് അപ്പീൽ പറയുന്നത്. സെക്ഷൻ 11-ലാണ് 30 ദിവസത്തിനുള്ളിൽ, അതായത് appeal should be filed within 30 days from the date of receipt of the order. Order കൈപ്പറ്റി 30 ദിവസത്തിനകത്താണ് CLRന് അപ്പീൽ ഫയൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ option B is the correct answer, B. Okay, അടുത്ത നമുക്ക് ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. Notice under clause 7(1) of the KLU order 1967 is in form. അതായത് ഈ ഓർഡറിലെ ക്ലോസ് 7(1) പ്രകാരം നമ്മൾ നോട്ടീസ് കൊടുക്കും. അത് ഏത് ഫോമിലായിരിക്കണമെന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ, നമുക്കിവിടെ ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ എ ആണ്, ഓപ്ഷൻ ബി ഡി ആണ്, ഓപ്ഷൻ സി ഇ ആണ്, option D none of the above ആണ്. ഓക്കെ, ഇവിടെ നമുക്കറിയാം ഡി 4ഉം 5, സെക്ഷൻ 4ഉം 5ഉം നമ്മൾ പഠിച്ചപ്പോൾ അവിടെ സെയിൽ സർട്ടിഫിക്കറ്റ് വരെ ഇഷ്യൂ ചെയ്ത് നമ്മൾ നിർത്തി. സെയിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ഫോം ഡിയിലാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ 7(1) പ്രകാരം നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത് അടുത്ത ഇ ഫോമിലാണ്. ഓക്കെ, കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈ ഫോം കൊടുക്കും. അതനുസരിച്ചില്ലെങ്കിൽ ഇതിൻ്റെ കൾട്ടിവേറ്റ് ചെയ്യാനുള്ള അധികാരം അത് ലേലം ചെയ്യുന്നതിനുള്ള ഫോം നമ്മൾ ഫോറം എഫിൽ കൊടുക്കും. ഓക്കെ, ഇവിടെ option C is the correct answer. Okay, forum ഇയിലാണ് നമ്മൾ നോട്ടീസ് കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് 10-ാമത്തെ ചോദ്യം നോക്കാം. Notice under clause 4(1) of the KLU order 1967 shall be in form. അതായത് ക്ലോസ് 4(1) പ്രകാരം നമ്മൾ കൊടുക്കുന്ന നോട്ടീസ് ഏത് ഫോമിലായിരിക്കണം എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഇത് നമ്മൾ നേരത്തെ നോക്കിയ ഒരു ചോദ്യമാണ്. നമുക്ക് സ്ട്രെയിറ്റ് അവേ ആൻസറിലേക്ക് പോവാം. ഫോറം എയിലാണ് നോട്ടീസ് കൊടുക്കുന്നത്. So option B is the correct answer. Okay, അടുത്ത നമുക്ക് 11-ാമത്തെ ചോദ്യം നോക്കാം. What is form B notice under KLU order 1967? അവിടെ ഒരു 7 കൂടി പോയി, 1967. ഓക്കെ, അതായത് KLU ഓർഡറിന്റെ ഫോം ബി എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണെന്നുള്ളതാണ് ചോദ്യം. Option A order cancellation, option B eviction notice, option C appeal, option D order to cultivate land. Okay, നമുക്കറിയാം ഫോം ബി എന്ന് പറയുന്നത് ഫോം എ ഫോമിൽ നമ്മൾ കൊടുക്കുന്ന ഓർഡർ ടു കൾട്ടിവേറ്റ് ലാൻഡിന്റെ വേണ്ടി കൊടുക്കുന്ന ഫോം എയെ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഫോം ബി നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ option A is the correct answer. Order cancellation വേണ്ടിയാണ് ഫോം ബി ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത 12-ാമത്തെ ചോദ്യം നോക്കാം. What is the time limit to prefer an appeal against an order of the collector as per KLU order 1967? അതായത് കളക്ടർ അല്ലെങ്കിൽ RDO ഇറക്കുന്ന ഉത്തരവിനെതിരെ CLRന് അപ്പീൽ കൊടുക്കാം. ഈ അപ്പീൽ പീരീഡ് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. Okay, option A 15 days, option B 3 months, option C 30 days, option D 60 days. Okay, നമുക്കറിയാം ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, 30 ഡേയ്സ് ആണ്. ഓർഡർ കൈപ്പറ്റി 30 ദിവസത്തിനുള്ളിൽ CLRന് അപ്പീൽ സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ option C is the correct answer, option C. Okay, നമുക്കടുത്ത് 13-ാമത്തെ ചോദ്യം നോക്കാം. Which of the following is a food crop as per the definition of Kerala Land Utilisation Order 1967? ഈ ഓർഡർ പ്രകാരം, നമ്മുടെ KLU order പ്രകാരം താഴെ പറയുന്നവയിൽ ഫുഡ് ക്രോപ്പ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം.
Okay, option A wheat, option B fish, option C coconut, option D fenugreek. നമുക്കറിയാം ഈ വീറ്റ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി അവർ തരുന്നതാണ്. വീറ്റ് നമ്മുടെ ലിസ്റ്റിലില്ല. ഓക്കെ, കോക്കനട്ട് അരയ്ക്കാനായിട്ട് അങ്ങനെയുള്ള നട്ടുകളൊന്നുമില്ല. ഗ്രൗണ്ട് നട്ടാണുള്ളത്, ഫെനുഗ്രീക്കും ഇല്ല. അപ്പോൾ നമുക്കിവിടെ കൃത്യമായിട്ട് അറിയാം ഫിഷാണ് ശരിക്കും ഫുഡ് ക്രോപ്പിന്റെ ഡെഫിനിഷനിൽ ആ ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് option B is the correct answer. Okay, option B. അടുത്ത നമുക്ക് 14-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Which one of the following is not a food crop under the Kerala Land Utilisation Order 1967? ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. Okay, option A wheat, option B paddy, option C vegetables, option D sugar cane. ആദ്യം തന്നെ വീറ്റ് ഉണ്ട്. നമുക്കറിയാം വീറ്റ് നമ്മുടെ ഫുഡ് ക്രോപ്പിന്റെ ലിസ്റ്റിൽ വരുന്നതല്ല. സോ ഇവിടെ ഏത് ഫുഡ് ക്രോപ്പാണ് അല്ലാത്തത്, താഴെ പറയുന്നതിൽ ഫുഡ് ക്രോപ്പ് അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. അതുകൊണ്ട് option A is the correct answer. Okay, wheat food crop അല്ല. ഓക്കെ, ഇനി നമുക്ക് 15-ാമത്തെ ചോദ്യം നോക്കാം. Which rule empowers the government to require holder of land to grow food crops? Okay, നമുക്കറിയാം നമ്മൾ ഇത് ഓർഡർ, ഈ KLU order പഠിച്ചപ്പോൾ തന്നെ നമ്മൾ പഠിച്ചതാണ്. സെക്ഷൻ 3 പ്രകാരം ഗവൺമെന്റിന് പ്രത്യേക അധികാരമുണ്ട്. ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക ഫുഡ് ക്രോപ്പ് ഒരു പ്രത്യേക കാലയളവിൽ കൃഷി ചെയ്യണമെന്ന് സർക്കാരിന് തോന്നുവാണെങ്കിൽ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി അത് നടപ്പിൽ വരുത്തും. ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇട്ട് അത് പുറപ്പെടുവിച്ചതിന് ശേഷം ഈ കാര്യം നമ്മൾ ആ ലോക്കൽ ഏരിയയിൽ ഒരു പെരുമ്പറ കൊട്ടി അറിയിക്കും. അതുപോലെ തന്നെ താലൂക്ക് ഓഫീസിലെയും വില്ലേജ് ഓഫീസിലെയും കളക്ടറേറ്റിലെയും പഞ്ചായത്ത് ഓഫീസിലും നോട്ടീസ് ബോർഡുകളിൽ ഇത് ഇടുകയും ചെയ്യും. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ പോലും വായിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് നേരെ സ്ട്രെയിറ്റ് അവേ ആൻസറിലേക്ക് പോവാം. Option A, rule 3 of KLU order. Okay, Kerala Land Utilisation Order. അപ്പൊ ഇവിടെ option A is the correct answer. Okay, നമുക്കിനി 16-ാമത്തെ ചോദ്യം നോക്കാം. Okay, definition of food crops under KLU order. അതായത് ഫുഡ് ക്രോപ്സിന്റെ നിർവചനത്തിൽ വരുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. Option A include fish, option B include tapioca but not fish, കപ്പയുണ്ട് മീനില്ല. Option C include fish and tapioca, കപ്പയുമുണ്ട് മീനുമുണ്ട്. Option D none of the above. നമുക്കറിയാം ഈ 2B പ്രകാരമുള്ള ഡെഫിനിഷനിൽ 13 ക്രോപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഫിഷും ഉണ്ട് ടപ്പിയോക്കയും ഉണ്ട്. അപ്പോൾ option C is the correct answer, include fish and tapioca. Okay, അടുത്ത് നമുക്ക് 17-ാമത്തെ ചോദ്യം നോക്കാം. What is the quantum of amount to be deposited by a bidder as an advance for a right to cultivate is given to him on auction? അതായത് ഓക്ഷൻ സക്സസ്ഫുൾ ബിഡർ എത്ര ശതമാനം പൈസയാണ് അഡ്വാൻസ് ആയിട്ട് അപ്പം തന്നെ കെട്ടിവെക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം. Option A, full bid amount. Option B, 50% of the bid amount. Option C, 25% of the bid amount. Option D, 10% of the bid amount. Okay, നമുക്കറിയാം ഒരാൾ ഓപ്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ അത് ഫുൾ എമൗണ്ട് അടച്ചാൽ മാത്രമേ അയാൾക്ക് കൺഫേം ആവുള്ളൂ. പക്ഷേ ഓപ്ഷൻ നടക്കുന്നതിൻ്റെ അന്ന് തന്നെ അയാൾ 25% of the bid amount അയാൾ അപ്പം തന്നെ കെട്ടിവെക്കണം. ഓക്കെ, ബാക്കി എമൗണ്ട് 10 ദിവസത്തിനുള്ളിൽ കെട്ടിവെക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ option C is the correct answer. 25% of the bid amount അപ്പം തന്നെ അയാൾ കെട്ടിവെക്കണം. ഓക്കെ, അടുത്ത് നമുക്ക് 18-ാമത്തെ ചോദ്യം നോക്കാം. What is the contingency when arrangements for direct cultivation are ordered by the collector under KLU order? Okay, അതായത് ഡയറക്റ്റ് ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്യാൻ കളക്ടർ തീരുമാനം എടുക്കുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് ചോദ്യം. Option A, when person entrusted is left away, അതായത് നേരത്തെ ലേലം വിളിച്ച ആൾ ഈ കൃഷിഭൂമി തള്ളിയിട്ട് പോകുമ്പോൾ. Option B, when the owner obstruct the cultivation, അതായത് ഓണർ ഈ ബിഡറെ കൾട്ടിവേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. Option C, when there is an attempt to convert the land, ഈ ലാൻഡിനെ മാറ്റാൻ ശ്രമിക്കുന്നു, പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നു. Option D, when nobody comes forward for bidding, ആരും ലേലം കൊള്ളാൻ ആളില്ല, ലേലം വിളിക്കാൻ ആളില്ല ആ സമയത്ത്. ഓക്കെ, നമുക്കറിയാം രണ്ട് കണ്ടീഷനിലാണ് കളക്ടർ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. സെക്ഷൻ 9 പ്രകാരമാണ് ഇത്തരത്തിലുള്ള തീരുമാനം കളക്ടർ കൈക്കൊള്ളുന്നത്. അത് ലേലം വിളിക്കാൻ ആളില്ലാതിരിക്കുമ്പോഴും അല്ലെങ്കിൽ ലേലത്തിന്റെ തുക വളരെ ലോ ആയിട്ടിരിക്കുന്ന സമയത്തുമാണ് നമ്മൾ കളക്ടർ ഡയറക്റ്റ് കൾട്ടിവേഷൻ എന്ന ഓപ്ഷനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ option D is the correct answer, when nobody comes forward for bidding. Okay, അടുത്ത് നമുക്ക് 19-ാമത്തെ ചോദ്യം നോക്കാം. What is the procedure when bidder continues to cultivate the land beyond the contract period? Okay, അതായത് കോൺട്രാക്ട് പീരീഡ് നമ്മൾ സെയിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആ സർട്ടിഫിക്കറ്റിൽ ഒരു കോൺട്രാക്ട് പീരീഡ് പറഞ്ഞിട്ടുണ്ടാവും. അതും കഴിഞ്ഞ് ഇയാൾ കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം 3 വർഷത്തേക്കാണ് നമ്മൾ ഈ കൃഷി ചെയ്യാനുള്ള അവകാശം ലേലം ചെയ്ത് കൊടുക്കുന്നത്, വെറും 3 വർഷത്തേക്കാണ്. ഓക്കെ, ആ പീരീഡ് കഴിഞ്ഞ് വീണ്ടും ഈ ലേലം കൈക്കൊണ്ടയാൾ അവിടെ തന്നെ കൃഷി ചെയ്യുവാണെങ്കിൽ അയാളെ നമ്മൾ അവിടെ നിന്ന് പുറത്താക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ option the bidder will be evicted. Option C is the correct answer. Okay, അല്ലാതെ അയാൾക്ക് നമ്മൾ സെക്ഷൻ 10 പ്രകാരം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് ആ ഭൂമിയിൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. അയാൾക്ക് ആ പറയുന്ന ലേലം പിടിക്കുന്ന കാലയളവിലും മുതൽ 3 വർഷ കാലയളവിൽ ആ ഭൂമിയിൽ അയാൾക്ക് കൃഷി നടത്താം. ഓക്കെ, അല്ലാതെ യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും ഈ ലേലം പിടിക്കുന്ന ആളിന് ഇല്ല. ഓക്കെ, അയാളെ നമ്മൾ ആ 3 വർഷവും കഴിഞ്ഞ് അയാൾ കൾട്ടിവേഷൻ തുടരുകയാണെങ്കിൽ അയാളെ നമ്മൾ അവിടെ നിന്ന് അപ്പം തന്നെ പുറത്താക്കും. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 20-ാമത്തെ ചോദ്യം, which order is made as per section 3(2) of Essential Commodities Act 1955? ഈ എസെൻഷ്യൽ കൊമോഡിറ്റീസ് ആക്ടിന്റെ ചുവട് പിടിച്ച് അടിസ്ഥാനമാക്കി നിലവിൽ വന്ന നിയമം ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A Land Conservancy Rules, option B Kerala Building Rules, option C Kerala Land Utilisation Order, option D Kerala Land Development Rules. നമുക്കറിയാം, നമ്മൾ പഠിച്ച നിയമങ്ങളിൽ Kerala ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ ആണ് ഇങ്ങനെ എസെൻഷ്യൽ കൊമോഡിറ്റീസ് ആക്ട് 1955-ന്റെ സെക്ഷൻ 3 പ്രകാരം നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ option C is the correct answer. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. In Kerala Land Utilisation Order 1967, the provision for revision of the acts and proceedings of the collector are contained in. അതായത് കളക്ടറുടെ ഉത്തരവിനെതിരെ റിവിഷൻ പ്രതിപാദിക്കുന്ന, റിവിഷൻ സർക്കാരിലാണ്, അത് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. റിവിഷൻ പറയുന്നത് സെക്ഷൻ 14-ലാണ്. സെക്ഷൻ 14 സർക്കാരിലാണ് റിവിഷൻ ഉള്ളത്. ഓക്കെ, റിവിഷണൽ അതോറിറ്റി എന്ന് പറയുന്നത് ഗവൺമെന്റ് ആണ്. ഇവിടെ option D is the correct answer. Okay, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 22-ാമത്തെ ചോദ്യം. In the KLU Order 1967, holder of land is defined to mean a person holding any land as. Okay, അതായത് ഈ ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡറിന്റെ നിർവചനത്തിൽ ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളിനെ നിർവചിച്ചിരിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. Option A owner, tenant or otherwise, option B cultivator, option C builder, option D land developer. Okay, നമുക്കറിയാം ഓണർ ഉടമസ്ഥൻ, കുടികിടപ്പുകാരൻ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളിനെയാണ് നമ്മൾ ഹോൾഡർ ഓഫ് the land എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി അത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്ട്രേറ്റ് അവേ ആൻസർ പിക്ക് ചെയ്യാം. Option A is the correct answer. Okay, നമുക്ക് അടുത്ത 23 നോക്കാം. ക്വസ്റ്റ്യൻ 23-ലേക്ക് പോവാം. The Kerala Land Utilisation Order 1967 made by the Government of Kerala with the, അതായത് Kerala സർക്കാർ ഈ KLU order പാസ്സാക്കിയത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. Option A, subsequent ratification by the central government. അതായത് ഓർഡർ ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഇതിനെ റാറ്റിഫൈ ചെയ്തു സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ സാധൂകരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. Option B, prior approval of the government of Kerala, governor of Kerala, ഗവർണറുടെ മുൻകൂർ അനുമതി വാങ്ങിയതിനു ശേഷം Kerala ഗവൺമെന്റ് പാസ്സാക്കിയെന്നാണ്. Option C, prior approval of the central government, central ഗവൺമെന്റിന്റെ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുവാദം വാങ്ങിയതിനു ശേഷം ഓർഡർ പാസ്സാക്കിയെന്നാണ് പറയുന്നത്. D, prior approval of the governor of Kerala and subsequent ratification by the central government. അതായത് ഈ ഓർഡർ പാസ്സാക്കുന്നതിന് മുമ്പ് ഗവർണറുടെ മുൻകൂർ അനുവാദം വാങ്ങുകയും പിന്നെ നിയമം പാസ്സാക്കുകയും അതിനുശേഷം നിയമം പാസ്സാക്കിയ നിയമം സെൻട്രൽ ഗവൺമെന്റ് സാധൂകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഓപ്ഷൻ ഡി. നമുക്കറിയാം ഈ എസെൻഷ്യൽ കൊമോഡിറ്റീസ് ആക്ടിന്റെ സെക്ഷൻ 3 പ്രകാരമാണ് ഈ ആക്ട് നമ്മൾ ഈ ഓർഡർ പാസ്സാക്കിയിട്ടുള്ളത്. പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ prior approval of the central government ആണ് ഇവിടെ correct answer. Option C is the correct answer. Okay, നമുക്കടുത്ത ക്വസ്റ്റ്യൻ 24-ലേക്ക് പോവാം. Notice of cultivation of land as per KLU order issued in form. Okay, ഏത് ഫോമിലാണ് കൾട്ടിവേഷൻ നടത്തണമെന്ന് പറഞ്ഞ് നമ്മൾ ഈ ഹോൾഡർ ഓഫ് the ലാൻഡിന് നോട്ടീസ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, രണ്ട് നോട്ടീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അത് ഒന്ന് ഫോറം എയിലും ഒന്ന് ഫോറം ഇയിലും. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ഓപ്ഷൻ ബിയിൽ എ ഉണ്ട്. അപ്പോൾ option B is the correct answer. Okay, നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. 25-ാമത്തെ ചോദ്യം നോക്കാം. On confirmation of sale under Kerala land utilisation order, certificate of sale shall be given in. അതായത് ഒരു ബിഡിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ, കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് ഏത് കൊടുക്കും എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം ബിഡിംഗ് സക്സസ്ഫുൾ ബിഡറിന് നമ്മൾ ഫോം ഡിയിലാണ് സെയിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഇവിടെ option C is the correct answer. So you can pick option C. Okay, option C is the correct answer. നമുക്കിനി ചോദ്യം 26 നോക്കാം. Kerala is importing more than dash percentage of its rice requirements from other states. അതായത് നമ്മൾ കേരളത്തിന് ആവശ്യമായ അരി അതിന്റെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. Option A 10%, option B 50%, option C 75% and option D 80%. നമുക്കറിയാം നമ്മുടെ കേരളത്തിലേക്ക് ആവശ്യമുള്ള മോർ ദാൻ 80% റൈസ് റിക്വയർമെന്റ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്കടുത്ത് 27-ാമത്തെ ചോദ്യം നോക്കാം. Who is competent to give permission for the conversion of land for any industry under the KLU order? Okay, അതായത് ഇത് പ്രകാരം ഈ ലാൻഡ് കൺവേർഷനുള്ള പെർമിഷൻ ആരാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. Option A tahsildar, option B RDO, option C collector, option D CLR. നമുക്കറിയാം ഇതിന്റെ പെർമിഷൻ കൊടുക്കേണ്ടത് കളക്ടറാണ്. So option C is the correct answer. നമുക്ക് അടുത്ത 28-ാമത്തെ ചോദ്യം നോക്കാം. Under KLU order form D is issued for. We have already seen that this form D is used for issuing sale certificate, certificate of sale. So we can directly pick the answer. Option A is the correct answer. Okay, 28 option A. Option A is the correct answer. അടുത്ത് നമുക്ക് 29-ാമത്തെ ചോദ്യം നോക്കാം. Which one of the following is not a method to publish an order under section 3(1) of the KLU order? KLU ഓർഡറിന്റെ 3(1) പ്രകാരം നമ്മൾ ഏത് രീതിയിലൊക്കെ നമുക്ക് ഇത് ഈ താഴെ പറയുന്നതിൽ ഏതാണ് ഈ പബ്ലിഷ് ചെയ്യാൻ ഉപയോഗിക്കാത്ത മെത്തേഡ് എന്നുള്ളതാണ്, വഴി ഏതാണെന്നാണ് ചോദ്യം. ഓക്കെ, അതിൽ ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ publish in the gazette. Okay, 3 പ്രകാരം നമ്മൾ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നടത്താറുണ്ട്, അത് ശരിയായ ആൻസറാണ്. Publish by public address system. Public address system വഴിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അത് തെറ്റാണ്. ഓപ്ഷൻ സി നോക്കാം, publish by beat of tom tom. അതായത് പെരുമ്പറ കൊട്ടി നമ്മൾ നാട്ടുകാരെ ഈ വിവരം അറിയിക്കും, അതിന് നിഷ്കർഷിച്ചിട്ടുണ്ട്, അപ്പൊ അത് കറക്റ്റാണ്. Publish by affixture of the notice board, അതായത് താലൂക്ക്, വില്ലേജ്, കളക്ടറേറ്റ്, അതുപോലെ പഞ്ചായത്ത് ഓഫീസിലെ എല്ലാ നോട്ടീസ് ബോർഡുകളിൽ നമ്മൾ ഈ വിവരം ഒട്ടിച്ചു വയ്ക്കും, അത് കറക്റ്റാണ്. അപ്പോൾ ഇവിടെ not A മെത്തേഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ option B is the correct answer, publish by public address system. Okay, അത് നമ്മൾ ചെയ്യാറില്ല. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, 30-ാമത്തെ question. In the Kerala land utilisation order 1967 the provision for use of force by the collector is contained in. അതായത് ഈ ഓർഡർ നടപ്പിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഫോഴ്സ് ഉപയോഗിക്കാൻ, അതായത് റീസണബിൾ ഫോഴ്സ് ഉപയോഗിക്കാൻ കളക്ടർക്ക് അധികാരമുണ്ട്. അത് ഏത് സെക്ഷനിലാണ് അത് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. അത് സെക്ഷൻ 12-ലാണ് അത്തരത്തിലുള്ള ഒരു പവർ കളക്ടർക്ക് കൊടുത്തിട്ടുള്ളത്. Okay, Kerala land utilisation order 1967-ുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഭൂവിനിയോഗ നിയമവുമായി ബന്ധപ്പെട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ ക്ലാസ്സും കേൾക്കുക. ക്ലാസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായും laws on land ബുക്ക് കയ്യിൽ വെക്കുക. ബുക്ക് കയ്യിലില്ലാത്തവർ നമുക്കിതിൻ്റെ PDF copy നെറ്റിൽ അവൈലബിൾ ആണ്, അത് പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുക. അപ്പോൾ അത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അടുത്ത ഒരു നിയമവുമായിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks for watching Kolargs Academy.